ഓഗസ്റ്റ് മാസം പിറന്നത് കലാഭവൻ നവാസ് എന്ന കലാകാരന്റെ അകാല വേർപാടിന്റെ വാർത്ത മലയാളികളെ അറിയിച്ചുകൊണ്ടാണ്. ചോറ്റാനിക്കരയിലെ ഷൂട്ടിംഗ് തീർത്ത് അതിവേഗം രഹനയ്ക്കും മക്കൾക്കുമരികിലേക്കെത്താൻ ആഗ്രഹിച്ചിരുന്ന നവാസിനെ കൃത്യം ഒന്നാം തീയതി രാവിലെ മുതൽ തളർത്തിയത് നെഞ്ചെരിച്ചിൽ പോലെ അനുഭവപ്പെട്ട ആദ്യ വേദനയായിരുന്നു. കുറച്ചുനേരം അത് മൈൻഡ് ചെയ്യാതെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിയ നവാസ് വേദന കുറയാതെ വന്നതോടെ ഭാര്യാപിതാവിനെയാണ് ആദ്യം വിളിച്ചത്. ഉപ്പ മരിച്ചുപോയ നവാസിന് രഹനയുടെ ഉപ്പയായ കൊച്ചിൻ ഹസനാർ സ്വന്തം ഉപ്പയുടെ സ്ഥാനത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനും നവാസ് മകന്റെ സ്ഥാനത്ത് തന്നെ. അത്രയധികം സ്നേഹവും ബഹുമാനവുമായിരുന്നു അവർ പരസ്പരം നൽകിയിരുന്നത്. ആലുവ നാലാം മൈലിലെ നെസ്റ്റ് എന്ന നവാസിന്റെ വീടിനടുത്ത് തന്നെയാണ് രഹനയുടെ പിതാവും കുടുംബവും താമസിച്ചിരുന്നത്. എല്ലാ കുടുംബക്കാരും ബന്ധുക്കളും ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെയായിരുന്നു. ഇവർ തൊട്ടരികെ തന്നെയായതിനാൽ അവർ തമ്മിലുള്ള സ്നേഹവും ഇഴയടുപ്പവും കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, കലാകാരനായ മരുമകനോട് കൊച്ചിൻ ഹസനാർക്ക് സ്നേഹക്കൂടുതലുമുണ്ടായിരുന്നു. മകളെ കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്ന മരുമകനോട് അദ്ദേഹത്തിന് ബഹുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ തമ്മിലുള്ള സ്നേഹം ആരെയും കൊതിപ്പിക്കുന്ന ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നെഞ്ചുവേദന വന്നപ്പോൾ തന്നെ നവാസ് ഭാര്യാപിതാവിനെ ആദ്യം ഫോൺ ചെയ്തു പറഞ്ഞത്.